ഹായ്, അപ്പോൾ നമ്മളിപ്പോൾ വന്നത് നമ്മുടെ L two E എമ്പുരാൻ്റെ റിവ്യൂ ആയിട്ട് വന്നതാണ്. അപ്പോൾ പടം ഞാൻ ഫാൻ ഷോ അല്ലാണ്ട് പത്തരയുടെ ഷോ കണ്ടു. പടം ഞാൻ കണ്ടു. ലാലേട്ടൻ അങ്ങനെ ഓവർ ടൈമൊന്നും ലാലേട്ടനില്ല. പിന്നെ സയ്യിദ് മസൂദിൻ്റെ കഥയാണ് എൻ്റെ അത് കൂടുതലും പറഞ്ഞത്. എമ്പുരാൻ്റെ മറ്റേ സ്റ്റീഫൻ്റെയും ഖുറേഷിയുടെയും കഥകളൊന്നുമല്ല ഇതിലധികം പറയണത് കേട്ടോ. തുറന്നു പറഞ്ഞേക്കാം, സയ്യിദ് മസൂദിൻ്റെ കഥയാണ് പറയുന്നത്. പിന്നെ ചെയ്തു വെച്ചതൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ സയ്യിദ് മസൂദിൻ്റെ കഥ പറഞ്ഞു ആണ് പടം തുടങ്ങുന്നത്. നമ്മുടെ ലൂസിഫർ എങ്ങനെയാണോ തീരുന്നത് അതായിട്ട് യാതൊരു ബന്ധവുമില്ല ഈ പടം തുടങ്ങിയിരിക്കണേ. നമ്മൾ തീർ തീർപ്പിച്ച് പറയാം. പിന്നെ ഇപ്പം ഈ ഒരു കഥയിൽ ശരിക്കും പറഞ്ഞാൽ ജസ്റ്റ് ഒരു ടോവിനോയുടെ കഥാപാത്രം ചേഞ്ച് ആവണതും പിന്നെ ഇവിടെ കണക്റ്റായിട്ട് കൊണ്ടുവരാനായിട്ട് പൃഥ്വിരാജിൻ്റെ കഥ പറഞ്ഞു വരുമ്പോഴുള്ള വില്ലന്മാർ കയറി വന്നതും അങ്ങനെ രാഷ്ട്രീയ രാഷ്ട്രീയത്തിലേക്ക് പെടുത്തി നല്ലൊരു കഥ എൻ്റെ അകത്ത് പറഞ്ഞു വയ്ക്കുന്നുണ്ട് കേട്ടോ. ഏ അതൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്ത് പൃഥ്വിരാജ് ഫലിപ്പിച്ചിട്ടുണ്ട്. തുറന്നു പറഞ്ഞാൽ മാത്രം. പിന്നെ ചെയ്യേണ്ട രീതിയിലേക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട് പുള്ളി. അതിലൊന്നും ഒരിതില്ല. പിന്നെ കുറേ ആൾക്കാരൊക്കെ ഇപ്പം ഞാൻ കുറേ ഒരു ചെറിയ ഷോർട്സും കാര്യങ്ങളൊക്കെ കേട്ടു. കുറേ ആൾക്കാർ വന്നിരുന്ന് തെറി പറഞ്ഞ ലാലേട്ടന് റോൾ കൊടുത്തില്ല, അതാണ് ഇതാണ്. ഒരു പടം എന്ന് പറയുന്നത് ഒരു കഥ, ഒരു മെയിൻ ഒരു ആക്ടർ ഉണ്ടെങ്കിൽ അയാൾക്ക് മൂന്ന് മണിക്കൂറും റോൾ കൊടുക്കണതല്ല പടം എന്ന് പറഞ്ഞത്. പടം എന്ന് പറഞ്ഞാൽ പടത്തിൻ്റെ രീതിയിൽ കഥകൾ പറഞ്ഞു വരുന്നതാണ് ഒരു പടം എന്ന് പറഞ്ഞത്. അതിൽ നായകന് മൂന്ന് മണിക്കൂറും ഫുൾ റോൾ കൊടുക്കണം എന്ന് പറഞ്ഞ കഥയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പടം നല്ല പടമാണ്, എനിക്കിഷ്ടപ്പെട്ടു. നല്ല സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ സൂപ്പർ പടമാണ്. തുറന്നു പറഞ്ഞാൽ മാത്രം എല്ലാം നല്ല രീതിയിൽ നല്ല അടിപൊളിയായിട്ട് മേക്കിംഗ് ചെയ്തിട്ടുണ്ട് പടം. പിന്നെ ഈ കഥ പറഞ്ഞത് സയ്യിദ് മസൂദിൻ്റെ കഥയാണ് പറഞ്ഞു തുടങ്ങുന്നത്. സയ്യിദ് മസൂദ് ആരായിരുന്നു, എങ്ങനെയാണ് സയ്യിദ് മസൂദ് അബ്രഹാം ഖുറേഷിയിൽ എത്തിപ്പെട്ടത്, അബ്രഹാം ഖുറേഷിയുടെ അടുത്ത് എത്തപ്പെട്ടതെന്നുള്ള കഥയാണ് ഈ പറഞ്ഞു വന്നത്. അത് പറഞ്ഞു വന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് ആദ്യത്തെ അരമണിക്കൂർ ഈ സയ്യിദ് മസൂദിൻ്റെ ചെറുപ്പത്തിലെ കഥയിലേക്ക് പോയി. പിന്നെയാണ് പടം തിരിഞ്ഞു കയറി വരുന്നത്. തിരിഞ്ഞു കയറി വരുമ്പോഴത്തേക്കും പിന്നെ ഒറ്റയടിക്ക് രണ്ടായിരത്തി രണ്ടിൽ നടന്ന കഥയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കാണ് ഒറ്റയടിക്ക് പോകുന്നത്. പിന്നെ ഒരേ ഈ അഞ്ച് വർഷം കൊണ്ട് ജിതിൽ ജിതിൻ രാംദാസിൽ വന്ന മാറ്റങ്ങളും ഇതാണ് പറഞ്ഞത്. പിന്നെ ഇതിൻ്റെ അത് കഥയിൽ പറയും പോലെ തന്നെ കൂടപ്പിറപ്പുകൾക്കോ അല്ലെങ്കിൽ മക്കൾക്കോ അല്ല കാര്യം, നേരായ വഴിയിലൂടെ സഞ്ചരിക്കുന്നവർക്കാണ് കാര്യം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ പടം പറഞ്ഞു വയ്ക്കണത്. അങ്ങനെ പറഞ്ഞു വയ്ക്കണ ഒരു കഥയിലേക്കാണ് ഇത് ഫുള്ള് കൊണ്ടുപോകുന്നത്. അത് എന്നും പറഞ്ഞ് ലാലേട്ടനെ മൂന്ന് മണിക്കൂറും കാണിച്ചില്ല എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ തെറുന്നതിലൊന്നും കാര്യമൊന്നുമില്ല. ചെയ്യേണ്ടത് ചെയ്യേണ്ട പക്കയായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ഖുറേഷിനെ അങ്ങനെ ഓവർ ഹൈപ്പിൽ ഖുറേഷി വരുമ്പോഴത്തേക്കും എല്ലാവരും കിടന്ന് വറക്കനായിട്ട് കാണിക്കണ രീതിയിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൂസിഫറിൽ പടം തീർത്ത് കഴിയുമ്പോൾ എബ്രഹാം ഖുറേഷി എന്ന് പറയുമ്പോഴത്തേക്കും മറ്റേ അതിൽ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്ന ഞെട്ടി ഫോൺ ചാടിപ്പോണായിട്ട് കാണിക്കണ്ടല്ലോ. അത് ആ രംഗമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത രീതിയിലാണ് ഈ പടം തുടങ്ങിയത്. അതിനെ ഒപ്പിച്ച് തന്നെ പടം തുടങ്ങുമായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു, ഞാൻ തുറന്നു പറയാമല്ലോ. അത് ഇച്ചിരോടെ പിടിപെട്ടായിരിക്കും. ഞാൻ അങ്ങനെയാണ് സത്യത്തിൽ പടം തുടങ്ങുമ്പോൾ സമയത്ത് വിചാരിച്ചത്. അബ്രാം ഖുറേഷിനെ കാണിക്കുമ്പോൾ ആ ഒരു സീനിൽ നിന്നായിരിക്കും തുടങ്ങണമെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷേ ആ സീനിലല്ല അബ്രാം ഖുറേഷിനെ കാണിക്കുന്നത്, ഒരു ആക്ഷൻ സീനിലാണ് കാണിക്കുന്നത്. അത് ഈ ഒരു ടച്ചായിട്ട് ഒരു ബന്ധമില്ലാത്ത രീതിയിലാണ് കാണിക്കുന്നത്. അങ്ങനെയാണ് കാണിച്ചത്. പക്ഷെ ആ അവിടെ നിന്ന് തുടങ്ങണമായിരുന്നു. ആ വന്ന് ഹെലികോപ്റ്ററിൽ കയറി പോകാൻ തുടങ്ങുന്ന രംഗമുണ്ടല്ലോ അവിടെ. അപ്പം അന്നേരം സയ്യിദ് മസൂദും കൂടെയുണ്ട്. അതേപോലെ തന്നെ രംഗം തുടങ്ങണം. ഇതിൽ ഈ പടത്തിൽ സ്റ്റാർട്ടിങ്ങിൽ സയ്യിദ് മസൂദിന് അതിൻ്റെ അകത്ത് റോള് തുടക്കം പൊട്ടൊന്നും കാണിക്കണേ ഇല്ല. ലാലേട്ടനെ മാത്രമേ കുറേ നേരത്തെ കാണിക്കണുള്ളൂ. അതും ലാലേട്ടൻ ആകെ നാൽപ്പത് മിനിറ്റേ ഉള്ളൂ. ഇതിൽ സയ്യിദ് മസൂദിനെ ആ ആദ്യ ഭാഗത്തേക്ക് കാണിക്കണുള്ളൂ. പിന്നെ റിപ്പീറ്റ് സ്റ്റോറി ആയിട്ട് കാണിക്കുമ്പോഴാണ് ഒരു ആക്ഷനിൽ അന്നേരം പൃഥ്വിരാജ് വന്നിട്ടായിട്ട് സയ്യിദ് മസൂദ് വന്ന് ആയിട്ട് കാണിക്കണമുള്ളൂ. അല്ലാതെ വേറൊരു പ്രത്യേകിച്ച് കാണിക്കണം. പിന്നെ അങ്ങനെ ഓവർ ഒരു വില്ലൻ എന്ന് പറഞ്ഞാൽ മോഹൻലാലിനെ കാണുമ്പോഴത്തേക്ക് എല്ലാവരും വിറക്കൽ കാര്യങ്ങൾ അങ്ങനെയുള്ളൊരു രീതിയിലെല്ലാം ഇത് ചെയ്തത്. ഒരു ഒരു നോർമൽ ഒരു രീതിയിലുള്ള പേഴ്സണാലിറ്റിയിലെ രീതിയിൽ കാണിച്ചാണ്. അത് കുറേ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്ത കാരണം ഭയങ്കര ഹൈപ്പ് രീതിയിൽ കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ഇരുന്ന് അതായിരിക്കും പറയേണ്ടത്. പക്ഷേ എങ്ങനെ എൻ അബ്രാം ഖുറേഷി അത്രയ്ക്കും അധോലോക വേൾഡ് ആകുമ്പോൾ അധോലോകത്തിൽ അതിലും ഇരട്ടി ഉള്ള വില്ലന്മാരും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഓവർ ഇതായിട്ട് കാണിക്കാൻ പറ്റില്ലല്ലോ. അവരെയൊക്കെ എതിർത്ത് എങ്ങനെ നിൽക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് നമുക്കിന്നത്തെ കാണിക്കാൻ പറ്റുന്ന രംഗങ്ങൾ. അതിൽ നിന്ന് മാറി സ്റ്റീഫനായി കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള നമ്മുടെ കിടു ലുക്കിലേക്ക് നമ്മൾ ലാലേട്ടൻ വരുന്നത്. അത് ഒന്നൊന്നര വരവാണ്. അത് മഞ്ജു വാര്യരെ രക്ഷിക്കാനായിട്ടാണ് കടന്നു വന്നത്. ആ വരണ വരവെന്ന് പറഞ്ഞാൽ പക്ക വരവാണ്, ചുമ്മാ ഇടിവിട്ട് വരവാർന്നത്, ഒന്നും രക്ഷയില്ല. ആ ആക്ഷൻ എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ ചുമ്മാ കോരി തെറിപ്പിക്കണ ആക്ഷനാണ് ലാലേട്ടൻ. ചുമ്മാ തീപ്പൂര തീപ്പൂര്. പിന്നെ ലാസ്റ്റത്തെ ആക്ഷൻ അത് അങ്ങോട്ടും ഇങ്ങോട്ടും കത്തി എറിഞ്ഞ് കുത്തണതിന് നിങ്ങൾക്ക് തന്നെ വിഷമം. അതിലപ്പുറത്ത് പുഷ്പയിലും ഓരോരോ റോക്കി എന്ന് പറഞ്ഞ കെ ജി എഫിലാണെങ്കിലൊക്കെയും കാണിക്കുന്നില്ലേ. ഇതിപ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും കത്തി എറിഞ്ഞ് കുത്തിയതിന് അതിന് വരെ ആൾക്കാർ വന്നിരുന്നു കുറ്റം വരെ കത്തി അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് കുത്തിയെന്ന് പറഞ്ഞുകൊണ്ട് അതിനൊക്കെ ആൾക്കാർ എന്നാ പറയാൻ നടക്കണേ? ഏ ഒരു ആക്ഷനിൽ കത്തി അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് പിടിച്ച് കുത്തണതാണോ ഇപ്പോൾ വല്ല വിഷയം? അത് കോലുകളിയാവണ എങ്ങനെയാ? കോലുകളിയാണത്. ഞാൻ കോലാണ് എറിഞ്ഞ് കളിച്ചത്, അല്ലല്ലോ കത്തിയല്ലേ എറിഞ്ഞ് കളിച്ചത്. അത് അവർക്ക് പ്രാക്ടീസ് ഉള്ളവർ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞു എന്നായിരിക്കും. അതിലേക്ക് ഇങ്ങനെ അതാണ് ഇങ്ങനെയാണെന്ന് മറ്റു കുറ്റം പറയാൻ നടന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല. പടം പടത്തിൻ്റെ രീതിയിൽ കാണും. അതുപോലെ തന്നെ പടം പടത്തിൻ്റെ രീതിയിൽ കണ്ടാൽ പടം സൂപ്പർ പടമാണ്. അല്ലാതെ ലാലേട്ടൻ മൂന്ന് മണിക്കൂർ പടത്തിലില്ല, ലാലേട്ടൻ ആകെ അഞ്ച് മിനിറ്റ് ഡയലോഗുള്ളൂ. അതിലൊന്നും പറഞ്ഞാലൊന്നും കാര്യമൊന്നുമില്ല. കാരണം ഇതിലും അബ്രാം ഖുറേഷി ആരാന്നുള്ളത് പറഞ്ഞ് തീർത്തിട്ടില്ല. തുറന്ന് പറയാം, അബ്രാം ഖുറേഷി ആരാന്ന് പറയണമെങ്കിൽ ഇനി ആ അടുത്തൊരു പടം പഠിക്കണം.
പക്ഷേ അടുത്ത പടം പിടിക്കണ്ടെങ്കിൽ ആ പടത്തിൽ അബ്രാം ഖുറേഷി ആരാന്ന് പറഞ്ഞ് തീർക്കുകയും ചെയ്യണം. അല്ലാതെ ഇനി വീണ്ടും ഒരു അടുത്ത പാർട്ടിന് വേണ്ടി നീട്ടിക്കൊണ്ട് പോയിട്ടൊന്നും കാര്യമില്ല. ഇത് എൻ്റെ മനസ്സിൽ തോന്നിയ കൃത്യമായ ഒരു റിവ്യൂ ആണ്. സൂപ്പർ പടമാണ്. നിങ്ങൾക്ക് പോയി സത്യസന്ധമായിട്ട് പോയി കാണാം. Mohanlal മൂന്ന് മണിക്കൂറുണ്ടെന്നും അതല്ലെങ്കിൽ പൃഥ്വിരാജ് മൂന്ന് മണിക്കൂറുണ്ടെന്നും പോയി കണ്ട് പടം കാണരുത്. Mohanlal നാൽപ്പത് മിനിറ്റ് ആണെങ്കിൽ പൃഥ്വിരാജ് ഉണ്ട് പതിനഞ്ച് മിനിറ്റ് ഉള്ളൂ. അത് ഞാൻ തുറന്നു പറയാമല്ലോ, അത്രേ ഉള്ളൂ. ബാക്കി പടം നോർമൽ ഒരു കഥ സ്റ്റോറി ആയിട്ട് അങ്ങോട്ട് പോകണമെന്നുള്ളൂ. പിന്നെ കുറച്ചധികം സ്റ്റോറി അതിൻ്റെ അത് കൂട്ടിച്ചേർത്തിട്ടുണ്ടാവും പൃഥ്വിരാജ്. അതായിരിക്കും സയ്യിദ് മസൂദിൻ്റെ ഓവർ കഥയും കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർത്തത്. muraligopi എഴുതിയത് ചിലപ്പോൾ ഇങ്ങനെ ആയിരുന്നില്ലായിരിക്കും. അത് കുറച്ച് muraligopi എന്ന് പറഞ്ഞായിരുന്നല്ലോ കുറച്ച് പൃഥ്വിരാജിൻ്റെ ഏരിയയിൽ പൃഥ്വിരാജ് മാറ്റിയിട്ടുണ്ടെന്ന്. അത് പൃഥ്വിരാജ് കുറച്ച് പൃഥ്വിരാജിൻ്റെ കഥ പുറത്ത് കാണിക്കാൻ വേണ്ടി പുള്ളി കൂട്ടിച്ചേർത്തതായിരിക്കും. ഇപ്പം എന്തായാലും സയ്യിദ് മസൂദിൻ്റെ കഥ ഈ ഒരു പാർട്ടിൽ തീർന്നിട്ടുണ്ട്. ഇനി പറയാനുള്ള പാർട്ടിൽ എബ്രാഹിം ഖുറേഷിയുടെ കഥ മാത്രമേ പറയാനുള്ളൂ. എബ്രാഹിം ഖുറേഷിയുടെ കഥയും സ്റ്റീഫൻ്റെ കഥയും മാത്രമേ ഞാൻ പറയാനുള്ളൂ. സ്റ്റീഫൻ എന്തായിരുന്നെന്നും എങ്ങനെയായിരുന്നെന്നും, സ്റ്റീഫനിൽ നിന്ന് എബ്രാഹിം ഖുറേഷിയായി മാറിയത് എങ്ങനെയാണെന്നും, എബ്രാഹിം ഖുറേഷി ആരാണെന്നും, എബ്രാഹിം ഖുറേഷി എന്താണെന്നും കാണിക്കണത് യഥാർത്ഥത്തിൽ അടുത്ത പാർട്ടിലെ കാണിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അടുത്ത പാർട്ടിയോടെ ഈ പടം ഇറക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇത് ഒന്നുമല്ലാത്ത രീതിയിലാണ് പടം നിന്ന് പോയേക്കണത്. എബ്രാഹിം ഖുറേഷി ഈ ഒരു പാർട്ടിൽ എബ്രാഹിം ഖുറേഷി ആരാന്ന് കാണിച്ചായിരുന്നെങ്കിൽ അടുത്ത പാർട്ട് പിടിക്കാനില്ല പടം. പക്ഷേ ഇതിൽ കാണിക്കാത്തതുകൊണ്ട് തന്നെ അടുത്ത പാർട്ട് പടം പിടിക്കണം. എത്ര രൂപ മുടക്കായാലും അതെല്ലാം ചിലവ് കുറച്ചിട്ടാണെങ്കിലും പടം പിടിച്ച് എബ്രാഹിം ഖുറേഷി ആരാണെന്നൊന്ന് പടം കാണിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് എനിക്കെന്തായാലും പടം ഇഷ്ടപ്പെട്ടു. സൂപ്പർ പടം, എല്ലാവരും പോയി കാണുക. നല്ല അടിപൊളി പടമാണ്. Okay, bye.